മേഘങ്ങൾ കറുത്തിരുണ്ട് ഇടയ്ക്കിടെ ഭ്രാന്തമായി പെയ്യുന്ന മഴ ഭൂമിയെ തണുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ദേവന്റെ ബംഗ്ലാവിനുള്ളിലെ ചൂടിന് ഒരു കുറവുമുണ്ടായിരുന്നില്ല. മുന്തിയ മദ്യത്തിന്റെ ഗന്ധവും പുരുഷന്മാരുടെ ആഭാസച്ചിരികളും ആ വലിയ വീടിന്റെ ചുവരുകളിൽ തട്ടി പ്രതിധ്വനിച്ചു. അല്ല, ദേവൻ മുതലാളി, എന്നെ പീഡിപ്പിച്ച് കൊല്ലാനുള്ള പരിപാടിയാണോ? മുറിയിലേക്ക് കടന്നുവന്ന കനകലതയുടെ ശബ്ദത്തിൽ നേർത്ത പരിഭവം നിഴലിച്ചു. അവളുടെ ചോദ്യം കേട്ട് ദേവൻ അട്ടഹസിച്ചു. എന്താടി അങ്ങനെ ചോദിച്ചത്? അയാൾ ഗ്ലാസിലെ മദ്യം ഒറ്റ വലിക്ക് തീർത്തു. അല്ല, നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ സാരമില്ലായിരുന്നു. ഇത് നാലു പേരാകുമ്പോൾ ഞാൻ എങ്ങനെ സഹിക്കും? അവളുടെ കണ്ണുകൾ മുറിയിലെ മറ്റു മൂന്നു പേരെയും ഒഴിഞ്ഞു. രാജൻ, സുധാകരൻ, ബഷീർ. കാമത്തിന്റെ ചുവന്ന കണ്ണുകളുമായി അവളെ വിഴുങ്ങാൻ തയ്യാറായിരിക്കുന്ന കഴുകന്മാർ. അതു സാരമില്ല പെണ്ണെ, ഒന്ന് സഹിക്ക്, നിനക്ക് വേണ്ടത് കിട്ടില്ലേ? ദേവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി. കനകലത പിന്നോട്ട് മാറി. ശരി, കാശ് ആദ്യം തരണം. മേശവലിപ്പിൽ നിന്ന് ഒരു കെട്ട് നോട്ടെടുത്ത് അയാൾ അവൾക്ക് നേരെ എറിഞ്ഞു. തരാം, ഇതാ പിടിച്ചോ, ഇരുപതിനായിരം രൂപയുണ്ട്, പറഞ്ഞ കാശ് മുഴുവനായുണ്ട്. അവൾ പണം സാരിത്തലപ്പിൽ ഭദ്രമായി കെട്ടി. പിന്നെ ഇടയ്ക്ക് കൊച്ചമ്മ വന്നാൽ ആകെ കുഴയും. അവൾ ഇനി രണ്ട് ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ. നിനക്കുവേണ്ടി അവധിയെടുപ്പിച്ചതാണ് ഞാൻ. നീ പോയി തിന്നാനും കുടിക്കാനും എന്തെങ്കിലും എടുത്തുവാ, ദേവൻ ആജ്ഞാപിച്ചു. കനകലത അടുക്കളയിലേക്ക് നടക്കുമ്പോൾ സുധാകരൻ ചോദിച്ചു. അല്ല, ഇതാണോ നീ പറഞ്ഞ ചങ്ങാതിമാർ? എവിടെ? ദാ വരുന്നു. പുറത്തേക്ക് നോക്കി രാജൻ പറഞ്ഞു. ദേവൻ ചിരിച്ചു. അത് തന്നെ. അല്ല ചങ്ങായിമാരെ, പെണ്ണ് എന്ന് പറഞ്ഞ് തീരും മുൻപേ പറന്നു വന്നല്ലോ. വല്ലാത്ത ജന്മങ്ങൾ തന്നെ. പിന്നെ എത്ര മഴ പെയ്താലും ഒരു വേനൽക്കാലം കഴിയുമ്പോഴേക്കും ഭൂമി വീണ്ടും മഴയ്ക്കായി കൊതിയോടെ കാത്തിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. ബഷീറിന്റെ വാക്കുകളിൽ തത്വജ്ഞാനം നിറഞ്ഞു. അല്ല, നിന്റെ ഭാര്യയും മക്കളും? രാജൻ ചോദിച്ചു. അവൾ അവളുടെ വീട്ടിലോട്ട് പോയി. ഇനി രണ്ടു ദിവസം കഴിഞ്ഞേ വരുള്ളൂ. വല്ല സംശയവും തോന്നിയാൽ തീർന്നു. ഹേയ്, ഇല്ല. ഇവളെ കൂട്ടിക്കൊണ്ടുവന്നതും ഇവിടെ ജോലിക്ക് നിർത്തിയതും അവളും അവളുടെ അച്ഛനും കൂടിയാണ്. അതുകൊണ്ട് ആർക്കും സംശയം തോന്നില്ല, ദേവൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. എടാ, നിന്റെ ഒരു ഭാഗ്യം. ഒഴിക്കടാ എല്ലാവർക്കും ഓരോ പെഗ്. സുധാകരൻ ഗ്ലാസുകൾ നിരത്തി. ഇന്ന് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ജീവിതത്തിലെ ആഘോഷ ദിവസമാണ്. അടിച്ചു പൊളിക്കണം, രാജൻ ആർത്തു വിളിച്ചു. വീട്ടിൽ ജോലിക്കാരിയെ നിർത്തുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ളതിനെ നിർത്തണം. അല്ലാതെ ഉണങ്ങിയ മത്തി പോലെയുള്ളതിനെ നിർത്തിയിട്ട് നമ്മളെപ്പോലെയുള്ളവർക്ക് എന്ത് കിട്ടാനാണ്?
എടാ, അതിനൊടുക്കത്തെ കാശാണവള് വാങ്ങിയത്, ദേവൻ പറഞ്ഞു. എത്ര കൊടുത്തു? ഇരുപതിനായിരം രൂപ. എടാ പൊട്ടാ, സ്വന്തം വീട്ടിലെ ജോലിക്കാരിക്ക് കാശ് കൊടുത്ത് കാര്യം സാധിക്കുന്ന ആദ്യത്തെ മുതലാളി നീയായിരിക്കും, ബഷീർ കളിയാക്കി. എന്തു ചെയ്യാം, സാരമില്ല, അവൾ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ. ദേവൻ കണ്ണടച്ചു. അപ്പോഴേക്കും അണിഞ്ഞൊരുങ്ങി കനകലത മുറിയിലേക്ക് തിരിച്ചുവന്നു. അവളുടെ സൗന്ദര്യം കണ്ട് നാലുപേരുടെയും കണ്ണുകൾ വിടർന്നു. ഹോ, അവൾ വരുന്നുണ്ട്. അണിഞ്ഞൊരുങ്ങിയിട്ട് നിന്റെ ഭാര്യയെക്കാളും സുന്ദരിയാണല്ലോ. ശരിയാണല്ലോ, ദേവൻ സമ്മതിച്ചു. എടീ കനകലതേ, ഇവിടെ വന്നിരിക്ക്. അല്ല മുതലാളി, എല്ലാവരും നല്ല ഫോമിലാണല്ലോ. പിന്നെ ഇതങ്ങോട്ട് അകത്ത് ചെന്നാലേ ഒന്ന് ഉഷാറാകൂ. ദേവൻ മദ്യഗ്ലാസ് ഉയർത്തി. എടീ, ഇത് എന്റെ ചങ്ങാതിമാരാണ്. ജീവിതത്തിലെ ആഘോഷങ്ങളിലും ദുഃഖങ്ങളിലും ഞങ്ങൾ എന്നും ഒരുമിച്ചുണ്ടാകും. അതാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. ജീവിതത്തിലും മരണത്തിലും ഒന്നിച്ചായിരിക്കണം. കനകലതയുടെ വാക്കുകളിൽ ഒരു ഗൂഢമായ അർത്ഥം ഒളിഞ്ഞിരുന്നു. മരണത്തിലറിയില്ല, അത് മുകളിലുള്ള ആൾക്കേ അറിയൂ. ഇനി ഒന്നിച്ച് സംഭവിച്ചാൽ അതൊരു ഭാഗ്യമായിരുന്നു. സുധാകരൻ പൊട്ടിച്ചിരിച്ചു. അതെ, നിങ്ങൾ നാലുപേരും പുണ്യം ചെയ്ത സുഹൃത്തുക്കൾ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നാലുപേരും ഒന്നിച്ച് മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മരണത്തിലേക്കോ? ദേവൻ സംശയത്തോടെ അവളെ നോക്കി. പിന്നെ ഒരു പൊട്ടച്ചിരിയായിരുന്നു കനകലതയിൽ നിന്നും വന്നത്. അത് പിശാചിന്റെ ചിരി പോലെ ആ മുറിയിൽ മുഴങ്ങിക്കേട്ടു. എടാ, ഇവൾക്ക് തലയ്ക്ക് വല്ല അസുഖമുണ്ടായിരുന്നോ? രാജൻ ഭയത്തോടെ ചോദിച്ചു. ഇന്നലെ വരെ ഉണ്ടായിരുന്നില്ല. ദേവന്റെ ശബ്ദം പതറി. എടി, നിനക്ക് വട്ടാണോ? എന്തൊക്കെയാണീ പറയുന്നത്? അതെ, സത്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ ആരാണെന്നറിയുമോ നിങ്ങൾക്ക്? അറിയണോ? എങ്കിൽ പറയാം. ആദ്യം ഈ ഫോട്ടോ ഒന്ന് നോക്കൂ. അവൾ തന്റെ സാരിത്തലപ്പിൽ നിന്നൊരു പഴയ ഫോട്ടോ പുറത്തെടുത്തു. അത് കണ്ടപ്പോൾ നാലുപേരും ഒരുപോലെ ഞെട്ടി. കാമത്താൽ തിളച്ചുയർന്ന രക്തം തണുത്തുറഞ്ഞു. കണ്ണുകളിൽ ആശ്ചര്യവും ഭയവും നിഴലിച്ചു. പണ്ട് പുഴയിൽ ചാടിച്ചത്ത ഗോപാലൻ ചേട്ടനല്ലേ ഇത്? ബഷീർ വിറയലോടെ ചോദിച്ചു. അതെ, അദ്ദേഹത്തിന്റെ മകളാണ് ഞാൻ. അവളുടെ ശബ്ദം കടുത്തു. അദ്ദേഹത്തെ അറിയില്ലേ നിങ്ങൾക്ക്? കുറച്ചുകാലം എന്റെ തോട്ടത്തിൽ ജോലി ചെയ്തിരുന്നു. അപ്പോഴുള്ള പരിചയമാണ്. തോട്ടമായിരുന്നു അത്. നിങ്ങളുടെ കാമകേതുകൾ അരങ്ങു തകർക്കുന്ന കേന്ദ്രം. എത്രയോ പെൺകുട്ടികളെ നശിപ്പിച്ച സ്ഥലം. എടി, അനാവശ്യം പറയരുത്, ദേവൻ അലറി. അനാവശ്യമോ? എന്റെ അച്ഛനെ നിങ്ങൾ കൊന്നതല്ലേ? എല്ലാത്തിനും തെളിവുണ്ട്. നിങ്ങൾ നാലുപേരും അവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ മുഴുവൻ കണ്ടുനിന്ന ഒരാളുണ്ടായിരുന്നു. നിങ്ങളുടെ പഴയ ഡ്രൈവർ നാരായണേട്ടൻ. അയാൾ എന്നോടെല്ലാം വിശദമായി പറഞ്ഞിരുന്നു. എടി, അച്ഛനെ കൊന്ന പോലെ നിന്നെയും തീർത്തു തരാം. സുധാകരൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അലറിക്കോളൂ, പക്ഷേ എഴുന്നേൽക്കാൻ കഴിയില്ല. ഡബിൾ സ്ട്രോങ് ആണ് ഉള്ളിൽ പോയിട്ടുള്ളത്. അവളുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. എന്തിനാണ് എന്റെ അച്ഛനെ കൊന്നു തള്ളിയത്? നിങ്ങളുടെ കാമപേക്കൂത്ത് എതിർത്തതിനോ?
അവൾ തുടർന്നു. തോട്ടത്തിൽ ജോലിക്ക് വരുന്ന ഒരു പാവം സ്ത്രീയുടെ പ്രായപൂർത്തി പോലും ആകാത്ത പെൺകുട്ടിയെ പിച്ചി ചീറാൻ തുടങ്ങുമ്പോൾ എന്റെ അച്ഛൻ എതിർത്തു. പക്ഷെ നിങ്ങൾ ചെയ്തതോ? അച്ഛനെ തൂണിൽ കെട്ടിയിട്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് ആ പാവം പെൺകുട്ടിയെ പിച്ചിച്ചീറി ആർമാദിച്ചു. എന്നിട്ടും മതിവരാതെ രണ്ടുപേരെയും കൊന്ന് പുഴയിൽ തള്ളി. നാലുപേരുടെയും മുഖം വിളറി വെളുത്തു. സത്യമറിയാൻ ഞാൻ വൈകിപ്പോയി. അറിഞ്ഞ അന്നു മുതൽ മനസ്സിലൊരു അഗ്നികുണ്ഡമായി എരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു നിങ്ങളോടുള്ള പക. പിന്നെ ജീവിതത്തിന് ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, എന്റെ അച്ഛനെ കൊന്ന ഒരാളെയെങ്കിലും കൊല്ലുക. കായികമായി നിങ്ങളോട് ഏറ്റുമുട്ടാനുള്ള ശേഷി എനിക്കുണ്ടായിരുന്നില്ല. കാരണം ഒരു പെണ്ണായ എനിക്കതിന് സാധിക്കില്ല. പിന്നെ നിയമത്തിന്റെ വഴി, അവിടെയും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. പണവും അധികാരവും ഉപയോഗിച്ച് നിങ്ങൾ രക്ഷപ്പെടും. പിന്നെയുള്ളത് ബുദ്ധിപരമായ തീരുമാനം. ആ വഴിയാണ് കാമം. കാമത്തിൽ വീഴുമെന്ന് എനിക്കറിയാം. അതാണല്ലോ പെണ്ണിന്റെ മണമടിച്ചപ്പോഴേ മൂന്നുപേരും പറന്നുവന്നത്. പിന്നെ നിങ്ങളുടെ ഭാര്യയെയും അവരുടെ അച്ഛനെയും പരിചയപ്പെട്ട് ഇവിടെ ജോലിക്കാരിയായി വന്നത് പണത്തിനോ ജോലിക്കോ വേണ്ടിയല്ല, നിങ്ങളെ കൊല്ലാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ കിട്ടിയതോ നാല് ശത്രുക്കളെയും ഒന്നിച്ച്. എടി, ദേവൻ പല്ലിരുമ്മി. മദ്യത്തിന്റെ ലഹരിയൊന്നിറങ്ങിക്കോട്ടെ, നിനക്കുള്ളത് ഞങ്ങൾ തരുന്നുണ്ട്. അതിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം നിങ്ങൾ കഴിച്ചത് മദ്യം മാത്രമല്ല, അതിന്റെ കൂടെ നല്ല ഉഗ്രൻ വിഷവും കലർത്തിയിട്ടുണ്ട് ഞാൻ. വിഷമോ? നാലുപേരും ഒരുമിച്ച് നിലവിളിച്ചു. അതേ ചെറ്റകളെ, ഒറ്റയടിക്ക് മരിക്കില്ല. പതുക്കെ പതുക്കെ. ആദ്യം കണ്ണിന്റെ കാഴ്ചകൾ നഷ്ടപ്പെടും, പിന്നെ ഓരോ അവയവങ്ങളായി തളരും. അങ്ങനെ നരകിച്ച് നരകിച്ച് പുഴുത്ത് ആർക്കും വേണ്ടാത്ത ജന്മമായി മരിക്കും. രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. അഞ്ചു മിനിറ്റ് കൊണ്ട് വിഷം രക്തത്തിൽ അലിഞ്ഞു ചേരും. പിന്നെ വേർതിരിക്കാൻ കഴിയില്ല. ഇതൊരച്ഛന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടുവാനുള്ള മകളുടെ ബലിതർപ്പണമാണ്. Good bye. അപ്പോഴേക്കും നാലുപേരുടെയും ഉള്ളിലേക്ക് പോയ വിഷത്തിന്റെ താണ്ഡവ നൃത്തം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. വായിൽ കൂടിയും മൂക്കിൽ കൂടിയും രക്തം പുറത്തേറ്റു പ്രവഹിക്കാൻ തുടങ്ങി. തളർന്ന് നിലത്തു വീണ നാലുപേരും പ്രാണനുവേണ്ടി നിലത്ത് കിടന്ന് കനകലതയോട് കെഞ്ചി. അവരുടെ കണ്ണുകളിൽ മരണഭയം നിഴലിച്ചു. പക്ഷേ നാലുപേരുടെയും ജീവനുവേണ്ടിയുള്ള യാചന കനകലതയ്ക്ക് ആനന്ദമാണ് നൽകിയത്. അവരുടെ പിടച്ചിലവൾ നിർവികാരമായി നോക്കി നിന്നു. ഒരുപാട് കാലമായി മനസ്സിൽ കൊണ്ടു നടന്ന പ്രതികാരത്തിന്റെ ചാരം മൂടിയ കനലുകൾ അണഞ്ഞു. അവളുടെ മുഖത്തൊരുതരം ശാന്തത പടർന്നു. ഒരു മൃദുമന്ദസ്മിതത്തോടെ ആ വീട് വിട്ടിറങ്ങി ഉറച്ച കാൽച്ചുവടുകളോടെ വിദൂരതയിലേക്ക് നടന്നകന്നു. പുറത്ത് മഴ ശക്തിയായി പെയ്തുകൊണ്ടേയിരുന്നു, ഭൂമിയുടെ പാപങ്ങളെ കഴുകിക്കളയാനെന്നപോലെ.